മറ്റൊരു ദിവസം പറയാം. ഇനി ഇവിടെ വന്ന ഒരു ചോദ്യം, അത് പുതിയ ഒരു ശ്രോതാവാണ്, അതൊരു 2-3-4 സ്ത്രീകൾക്ക് വേണ്ടി ചോദിക്കുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് ഞാനത് പറയാണ്. ക്ലാസ് റൂമിലേതോ സമയത്തത് പറയാൻ സാധ്യതയുണ്ട്. അതായത് ഒരു സ്ത്രീ കുളിച്ച് കഴിഞ്ഞതിനു ശേഷം കുളിക്കും കഴിഞ്ഞ് പിന്നെ മൂത്രമൊഴിക്കാൻ പോയപ്പോ വീണ്ടും ആ മൂത്രമൊഴിച്ച സമയത്ത് മനിയ് കണ്ടു, പുരുഷന്റെ മനിയ് കണ്ടു എങ്കിൽ കുളി നിർബന്ധമാണോ അല്ലേ എന്ന്. അവിടെ വിശദമായി നമ്മുടെ ഭാര്യന്മാർക്ക് നമ്മൾ പഠിപ്പിക്കേണ്ട ഒരു മസ്അലയാണ്. സ്ത്രീകളും വളരെ ഗൗരവത്തിൽ അറിയേണ്ട ഒരു മസ്അലയാണത്. അതായത് ഒരു ഭാര്യയിൽ ഭർത്താവ് ബന്ധപ്പെടുകയും അവളുടെ വികാരം പൂർത്തിയാകുന്ന രൂപത്തിൽ തന്നെ അവൾ തമ്മിൽ ബന്ധപ്പെട്ടു, എന്നിട്ട് അവൾ കുളിച്ചു ശുദ്ധിയായി. ആ കുളിച്ചു ശുദ്ധിയായതിനു ശേഷം എന്ത് ചെയ്തു? മൂത്രമൊഴിക്കാൻ പോയ നേരത്ത് വീണ്ടും മനിയ് പുറപ്പെട്ടു, കുളിക്കും കഴിഞ്ഞ ശേഷം. എങ്കിൽ അവൾക്ക് കുളി നിർബന്ധമാണ്. എന്തേ കാരണം? അത് പുരുഷന്റെ മനിയാണ് ആ പുറപ്പെട്ടതെങ്കിലും കുളിച്ചതിനു ശേഷം മൂത്രമൊഴിക്കുമ്പോൾ പുറപ്പെട്ടതായ മനിയ് പുരുഷന്റേതാണെങ്കിലും അവളുടെ വികാരം ഇളകി അവളുടെ വികാരം പൂർത്തീകരിക്കുന്ന രൂപത്തിലുള്ള ബന്ധപ്പെടൽ നടന്നതുകൊണ്ട് ഈ പുരുഷന്റെ മനിയിൽ ആരുടെ മനിയും കലരാൻ സാധ്യതയുണ്ട്. ഈ സ്ത്രീയുടെ മനിയും കലരാൻ സാധ്യതയുണ്ടായതുകൊണ്ട് അവളുടെ മനിയ് പുറപ്പെട്ട ഹുക്കുമിലാണ്. അപ്പൊ രണ്ടാമത് വീണ്ടും കുളിക്കൽ നിർബന്ധമാണ്. വളരെ വ്യക്തമായി പല സ്ത്രീകൾക്കും സംഭവിക്കുന്നതും ചോദിക്കാൻ മടിയുള്ളതും അതല്ലെങ്കിൽ അറിയാത്തതിന്റെ പേരിൽ വിധി നടപ്പിൽ വരുത്താത്തതുമായ ഒരു രഹസ്യമായ ഒരു മസ്അല എല്ലാവർക്കു വേണ്ടിയും ഞാൻ പരസ്യമായി പറയുന്നു. ആർക്കും എതിർപ്പൊന്നും ഉണ്ടായിരിക്കില്ല എന്നും വിശ്വസിക്കുന്നു. നേരെ മറിച്ച് ഈ സ്ത്രീ നല്ല സുഖമായി കിടന്നുറങ്ങുകയാണ്, സുഖമായി ഭാര്യ കിടന്നുറങ്ങുകയാണ്, അവർ കൂർക്കം വലിച്ചുറങ്ങുകയാണ്. പക്ഷെ അങ്ങനത്തെ ഉറങ്ങിക്കിടക്കുന്ന ഒരു സ്ത്രീയിൽ ഒരു ഭർത്താവ്, അതിപ്പോ സ്ത്രീ എന്ന് പറയുമ്പോ ഈ വ്യഭിചാരത്തിലാണ് ഇങ്ങനെ സംഭവിച്ചത് മസല അങ്ങനെ തന്നെ കേട്ടോ. നമ്മൾ പിന്നെ അങ്ങനെ അത് പറയാത്തതെന്താ? നമ്മളിപ്പോ സാധാരണ മുസ്ലിമീങ്ങളായ നമ്മൾ തമ്മിൽ അറിയേണ്ട മസാലകൾ പറയുമ്പോഴാണ് ഈ ഭാര്യ ഭർത്താവിനാണത്. ഇതൊരു വ്യഭിചാരത്തിലാണ് ഇങ്ങനെ സംഭവിച്ചത്. ഒരു പുരുഷൻ ഒരു പുരുഷനുണ്ടാക്കി ഒരു സ്ത്രീയെ വ്യഭിചരിച്ചു, കുളി നിർബന്ധാലോ.
വ്യഭിചരിച്ചാലും കുളി നിർബന്ധാലോ. അങ്ങനെ വ്യഭിചരിച്ചു, തെറ്റവളേക്കെന്ന് സംഭവിച്ചു. ആ സ്ത്രീ എന്ത് ചെയ്തു? കുളിച്ചു ശുദ്ധിയായി. കുളിച്ചു ശുദ്ധിയായതിന്റെ ശേഷം എന്ത് ചെയ്തു? ഇങ്ങനെ ഇപ്പൊ ഞാൻ ഈ പറയുന്ന രൂപത്തിൽ സംഭവിച്ചു എന്ന് വെക്കുക. ആ പെണ്ണിന്റെ വിധി തന്നെയാണ്. അത് അന്ന് ഉസ്താദ് പറഞ്ഞത് ഭാര്യ ഭർത്താക്കൾ തമ്മിൽ വിചാരിച്ചത് വിധി അങ്ങനെയല്ല, കാരണം ഞാനും വിചാരിക്കണ്ട. പക്ഷെ അങ്ങനത്തെ ഒരു ചിന്താഗതിക്കാരൊന്നും ഇപ്പൊ നമ്മുടെ ക്ലാസ് റൂമിൽ കേൾക്കുന്നോലില്ലല്ലോ. എങ്കിലും ഞാൻ സാന്ദർഭികമായി ഒന്ന് ഉണർത്തിനു മാത്രം. ഏതോ ഇരിക്കട്ടെ, ഉറങ്ങിക്കിടക്കുന്ന ഒരു സ്ത്രീയെ, ഒരു ഭാര്യയെ ഒരു ഭർത്താവ് ബന്ധപ്പെട്ടു. ഇവർ ഈ വിവരേ അറിഞ്ഞിട്ടില്ല. ഇങ്ങനൊരു ഭർത്താവ് ഞാനുമായി ബന്ധപ്പെട്ട വിവരം അറിഞ്ഞിട്ടില്ല. സുബഹി നിസ്കരിക്കാൻ നേരത്ത് അല്ലെങ്കിൽ സുബഹി ബാങ്ക് കൊടുത്തേക്ക് ഭർത്താവ് പറഞ്ഞേ, എന്നാ പോയി കുളിച്ചാലത്തോ, പോയി കുളിച്ചാലാണ്. എന്തേ ഞാനെന്തേ കുളിക്കണ്, ഞാൻ നല്ല ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഈ ഭാര്യ അത് തീരെ അറിഞ്ഞിട്ടില്ല. ഭാര്യ പോയി കുളിച്ചു, ഭർത്താവ് ബന്ധപ്പെട്ടു, കുളി നിർബന്ധമായല്ലോ. ഉറങ്ങിയാച്ചിട്ട് കുളി നിർബന്ധമായിരിക്കൂല. കുളിയൊക്കെയും കഴിഞ്ഞു. പിന്നെ മൂത്രമൊഴിച്ചപ്പോ മനിയ് പുറത്തു വന്നു. സ്ത്രീ മൂത്രമൊഴിച്ചപ്പോൾ മനിയ് പുറത്തു വന്നു. പക്ഷെ അവരെ കുളി നിർബന്ധമില്ല. കുളിച്ചതിനു ശേഷം വീണ്ടും ഇങ്ങനത്തെ ഒരു ഉറങ്ങിക്കിടക്കുന്ന ഒരു സഹോദരിയെ, ഒരു ഭാര്യയെ ഭർത്താവ് ബന്ധപ്പെടുകയും അവരാ വിവരം അറിയുക പോലും ചെയ്തിട്ടില്ല. അതല്ലെങ്കിൽ ഇനി ഉറങ്ങിക്കിടക്കണ്ട, സംഗതിയൊക്കെ നടന്നു, ഓല അറിഞ്ഞും കൊണ്ട് തന്നെ ചെയ്തത്, ഓല അറിഞ്ഞും കൊണ്ട് തന്നെയാണ് ചെയ്തത്. പക്ഷെ അവൾക്ക് അവളുടെ വികാരം പൂർത്തിയായിട്ടില്ല. നോക്കി, അങ്ങനെ എത്ര